ഇനി ഏത് അമ്പലത്തിലേക്ക് പോണമെന്ന് ആഗ്രഹം?
എവിടെങ്കിലൊക്കെ പോകണമെങ്കിൽ പോവാ.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോയിണ്ടോ?
ഇല്ല. അതെവിടാ? ഏത് രാജ്യത്താ?
അത് തിരുവനന്തപുരത്ത്.
ആ, ഓ, അങ്ങോട്ടൊന്നും പോയിട്ടില്ല. എന്റെ അപ്പോ നിങ്ങളൊക്കെ പോയല്ലേ?
ഞാൻ പോയി തൊഴുതില്ല, പുറത്തു നിന്നു.
ആഹാ, എന്താ തൊഴുവാന്?
അപ്പൊ തൊഴാൻ തോന്നിയില്ല.
അത് ശരി. ആ, തോന്നിയില്ലെങ്കിൽ വേണ്ട.
അവരൊക്കെ തൊഴുതു പോന്നു. അമ്മയ്ക്ക് തൊഴാൻ പറ്റിയിരുന്നില്ല. അപ്പൊ അമ്മ പുറത്തായിണ്ടായിരുന്നു. അപ്പൊ അമ്മ പുറത്തു നിന്നു. അപ്പൊ ഞാനും അമ്മയുടെ കൂടെ നിന്നു.
ആ, അത് ശരി. ഓ, മടവാണ് കണ്ടത് കേട്ടോ.
ഇനിയും പോവാലോ, മൂപ്പര് അവിടെ തന്നെ ഉണ്ടല്ലോ.
ഉണ്ട്. ചെല്ലാറായിട്ടുണ്ടാവില്ലടാവും അങ്ങനെ ആക്കിയത്.
അതെ.
അതാണ് അതിന്റെ അടയാളം.
നല്ല ഭംഗിയാ അത്ര അവിടുത്തെ ഭഗവാനെ കാണാൻ. ഭയങ്കര വലിയ ഭഗവാനാ, 18 അടി നീളമുണ്ട് അത്ര.
ആ.
ഇങ്ങനെ കിടക്കണ്ടാവുക മഹാവിഷ്ണു.
ആഹാ.
കൊട്ടിയൂർക്ക് പോയിണ്ടോ?
ആ, കൊട്ടിയൂരൊക്കെ പോയി.
പറശ്ശിനിക്കടവോ?
പറശ്ശിനിക്കടവും പോയി.
അവിടെ എത്ര നായ്ക്കളാ.
പിന്നെ ഒരാളെ ഉപദ്രവിക്കില്ല.
ഇല്ല, അടുത്ത് തന്നെ ഇരിക്കും നമ്മുടെ, ഉപദ്രവിക്കുകയില്ല.
അതെ.
ഒക്കെ മുത്തപ്പന്റെ ആണേ.
അതെ.
വൈകുന്നേരം ആയാ, രാത്രി ആയാ മുത്തപ്പൻ വരുമല്ലോ അമ്പലത്തില്.
ആ.
എന്നിട്ട് വെള്ളാട്ടൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്. I കുരുത്തോല ചീന്തിക്കണ എന്ത് ചേല.